ആറ്റുനോറ്റ് ഒരു എം പിയെ കിട്ടിയപ്പോൾ ആ എം പിയെ കൊണ്ട് തന്നെ തലവേദനയുണ്ടാകുന്ന അവസ്ഥയാണ് കേരള ബി ജെ പിക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപിയെ പറ്റിയാണ്. സുരേഷ് ഗോപിയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു കയറിയ ബി ജെ പിയുടെ എം പി. അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ നിലപാടുകൾക്കെതിരെ ബി ജെ പിക്കകത്ത് നിന്ന് തന്നെ പ്രതിഷേധ സ്വരങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഹേമ കമ്മീഷന് പിന്നാലെ ഒരുപാട് ആളുകൾ നടത്തിയ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഒരാളാണ് നടൻ മുകേഷ്. നടൻ മുകേഷ് എന്നുള്ളത് സി പി എമ്മിന്റെ ഒരു എം എൽ എ കൂടിയാണ്. ഇത്തരത്തിൽ മുകേഷിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ നേതാക്കളൊക്കെ മുകേഷിനെതിരെ തിരിയുകയും മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ ബി ജെ പിയുടെ പ്രവർത്തകരടക്കം മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തെരുവിലിറങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിനിടയിലാണ് സുരേഷ് ഗോപി ഈ മുകേഷിന്റെ ലൈംഗിക ആരോപണം വളരെ നിസ്സാരമായി കണ്ടുകൊണ്ട് മുകേഷിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അത് കേരള ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളൊക്കെ മുകേഷിനെതിരെ തിരിയുന്നു, പ്രവർത്തകർ തെരുവിൽ മുകേഷ് രാജിവെക്കാൻ ആവശ്യപ്പെടുന്നു. ആ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുള്ള എം പി മുകേഷിന് അനുകൂലമായി പ്രസ്താവനകൾ നടത്തുന്നത് സ്വാഭാവികമായും ബി ജെ പിക്ക് തലവേദനയുണ്ടാക്കും. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് സുരേഷ് ഗോപി മുകേഷിനെ പിന്തുണച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ആ സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന് പിന്നാലെ കേരള ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു, സുരേഷ് ഗോപിക്ക് ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം, പക്ഷേ ബി ജെ പിയുടെ അഭിപ്രായം അങ്ങനെയല്ല. ബി ജെ പിയുടെ അഭിപ്രായം മുകേഷ് രാജിവെക്കണം എന്നുള്ളതാണ്. മുകേഷിനെതിരെയാണ് ബി ജെ പിയുടെ നിലപാടുകൾ. ബി ജെ പി നിലപാടുകൾ പറയാൻ ഏൽപ്പിച്ചിരിക്കുന്നത് സംസ്ഥാന അധ്യക്ഷനാണ്. അതുകൊണ്ട് സംസ്ഥാന അധ്യക്ഷനായ ഞാൻ പറയുന്നതാണ് ബി ജെ പിയുടെ സ്റ്റേറ്റ്മെന്റ് എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ഇതിന് പിന്നാലെ സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളിക്കൊണ്ട് കെ സുരേന്ദ്രൻ, അതായത് ഞങ്ങളുടെ അധ്യക്ഷൻ പറഞ്ഞതാണ് ഞങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റും ഇട്ടിരുന്നു. കൂടാതെ ബി ജെ പിയിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ പ്രധാനിയായിട്ടുള്ള പി കെ കൃഷ്ണദാസ് അടക്കം ബി സുരേഷ് ഗോപിയുടെ നിലപാടുകൾ തള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപി ഒരു നിലപാട് പറയുമ്പോൾ ആ നിലപാട് ബി ജെ പിക്ക് സ്വീകാര്യമാകുന്നില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതാക്കൾ പാർട്ടിക്കകത്ത് സുരേഷ് ഗോപിക്കെതിരെ പ്രതിഷേധ സ്വരവും വിയോജിപ്പും രേഖപ്പെടുത്തുന്ന രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി ആദ്യം പറഞ്ഞ അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് വരുന്നത്. ആറ്റുനോറ്റ് ഒരു എം പിയെ കിട്ടിയപ്പോൾ ആ M P Kerala B J പിക്ക് തലവേദനയുണ്ടാകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇന്ന് സന്ദീപ് വചസ്പതിയും അധ്യക്ഷൻ പറഞ്ഞതാണ് ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ്, അല്ലാതെ സുരേഷ് ഗോപി പറഞ്ഞതല്ല ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. News desk, Public Kerala.